ഓപ്പറേഷൻ സിന്ദൂറിൽ പാർലമെന്റിൽ ഇന്നും ചർച്ച തുടരും. ലോക്സഭയിൽ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുമെന്നാണ് സൂചന. രാഹുൽ ഗാന്ധി, അമിത്ഷാ തുടങ്ങിയ നേതാക്കളും ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കും.
ഓപ്പറേഷൻ സിന്ദൂരിൽ ചൂടുപിടിച്ച ചർച്ചകൾക്കാണ് parliament ഇന്നും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഭരണപ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ ഇന്നത്തെ ചർച്ചയിൽ സംസാരിക്കും. ലോക്സഭയിൽ ഭരണപക്ഷത്ത് നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിപക്ഷത്ത് നിന്ന് രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കൾ എന്തു പറയും എന്നാണ് ആകാംക്ഷ. ഇന്നലത്തെ പോലെ operation sindoor നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയാകും ഭരണപക്ഷ എംപിമാരുടെ പ്രസംഗം. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നത്, പ്രധാനമന്ത്രി സർവകക്ഷിയോഗം വിളിക്കാത്തത് അടക്കം പ്രതിപക്ഷം ശക്തമായി ഉയർത്തും. രാജ്യസഭയിലും 16 മണിക്കൂർ ചർച്ച ഇന്ന് ആരംഭിക്കും. BJP ദേശീയ അധ്യക്ഷൻ JP Nadda രാജ്യസഭയിൽ ഭരണപക്ഷത്ത് നിന്ന് ആദ്യം സംസാരിക്കാനാണ് സാധ്യത. നിർമ്മല സീതാരാമൻ അടക്കമുള്ള മന്ത്രിമാരും ഭരണപക്ഷത്ത് നിന്ന് സംസാരിക്കും. മല്ലികാർജുൻ ഖർഗെ, ഡെറിക് ഒബ്രിയാൻ, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള നേതാക്കൾ പ്രതിപക്ഷത്ത് നിന്ന് സർക്കാരിനെ രാജ്യസഭയിൽ കടന്നാക്രമിക്കും. അതേസമയം രാവിലെ സഭാ നടപടികൾ ആരംഭിക്കുമ്പോൾ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ്, ബീഹാർ വോട്ടർ പട്ടിക വിവാദം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിക്കും. റിപ്പോർട്ടർ, ദില്ലി.